ബദിയടുക്ക പെർളയ്ക്ക് സമീപം മർത്യ ജുമാമസ്ജിദിന്റെ ഭണ്ഡാരപ്പെട്ടി കുത്തി തുറന്ന് പണം കവർന്നു. മസ്ജിദിന്റെ ചുറ്റുമതിലിനകത്ത് സ്ഥാപിച്ച ഭണ്ഡാരപ്പെട്ടി കുത്തി തുറന്ന് 10,000 രൂപയാണ് കവർച്ച ചെയ്തത്. ബൈക്കിലെത്തിയ ഒരു യുവാവാണ് കവർച്ച നടത്തിയതെന്നാണ് സംശയിക്കുന്നത്. ദൃശ്യങ്ങൾ KCN ന്യൂസിന്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Cherkala Kalladka റോഡിലെ പെർളക്ക് സമീപം മർത്യ ജുമാമസ്ജിദിന്റെ ഭണ്ഡാരപ്പെട്ടി കുത്തിത്തുറന്ന് പണം കവർന്നതായി പരാതി. മസ്ജിദിന്റെ ചുറ്റുമതിലിനകത്ത് സ്ഥാപിച്ച ഭണ്ഡാരപ്പെട്ടി കുത്തിത്തുറന്ന് 10,000 രൂപയാണ് കവർന്നത്. സംഭവത്തിൽ പള്ളിക്കമ്മിറ്റി സെക്രട്ടറി പെർള അജിലടുക്കയിലെ ഷാഹുൽ ഹമീദിന്റെ പരാതിയിൽ ബദിയടുക്ക പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഒരു യുവാവ് പതുങ്ങി ഭണ്ഡാരപ്പെട്ടിക്ക് സമീപം വരുന്നതും പെട്ടി തുറന്നതിനു ശേഷം ചുറ്റുമതിലിന് പുറത്ത് നിർത്തിയിട്ട ബൈക്കിൽ കയറി പോകുന്നതുമായ ദൃശ്യങ്ങൾ കണ്ടെത്തി. ഏപ്രിൽ 19-ന് രാത്രി 9:30-നും 20-ന് പുലർച്ചെ 4:30-നുമിടയിലുള്ള സമയത്താണ് കവർച്ച നടന്നതെന്ന് CCTV ദൃശ്യത്തിൽ വ്യക്തമാകുന്നു. അന്നേ ദിവസം തന്നെ വിട്ല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുഡുപ്പദവ് പള്ളിയിലും കവർച്ച നടന്നിരുന്നു. മർത്തിയ മസ്ജിദിലെ മോഷണത്തിനു ശേഷം കുഡുപ്പദവിലും കവർച്ച നടത്തിയയാൾ ഇവിടെ നിന്ന് കർണാടകയിലേക്ക് കടന്നിരിക്കാമെന്നാണ് പോലീസ് കരുതുന്നത്. News bureau, Kasaragod.